രസമുണ്ടോ ഈ തള്ളാരെ ഫോട്ടോ ഒക്കെ ഇട്ടാൽ?
അതെന്തേ തള്ളാരെ ഫോട്ടോ എടുത്താൽ രസം ഉണ്ടാവില്ലേ?
അത് ഓരോ ഓരോ ഞങ്ങളുടെ കുട്ടിയാണ് അത്.
ഇതിപ്പം വല്യമ്മാക്കും ഫിൽറ്റർ ഇടേണ്ട കോലാട്ടോ. നമ്മൾ ഇവിടുന്ന് നാനാക്കൽ അല്ല മൂന്നാക്കൽ പള്ളിൻ്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ കണ്ട ഒരു വല്യമ്മയാണ്. എന്താ നിങ്ങൾ പേരെന്തേനു?
പേര് കുഞ്ഞാത്തുട്ടി.
കുഞ്ഞാത്തുട്ടി. ഇവിടെ തന്നെ വീട്?
ആ കുട്ടി ആരാ?
ഇപ്പം എത്ര വയസ്സായി
വയസ്സൊന്നും എനിക്കറിയില്ല.
എന്നാലോ? ഏ
ഒരു പത്ത് എൺപതൊക്കെ ഇട്ടാളാ.
എൺപത് ആ എൺപത് വയസ്സല്ല. നമ്മളിപ്പോൾ അതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനല്ലല്ലോ. ഞാൻ ഇപ്പൊ തൽക്കാലം ഇങ്ങോട്ട് വരി, പോലെ പോലെ.
ഒരു പത്തൊമ്പത് എൺപത്.
ഹലോ, അസ്സലാമു അലൈക്കും. Bulletmanu ആണ്. ഇതാണ് മൂന്നാക്കൽ ജുമാ മസ്ജിദ്, വളാഞ്ചേരിക്കടുത്ത് മൂന്നാക്കൽ. ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. ഒരു പഴയകാല പള്ളിയാണ്. ഇതിൻ്റെ വർഷമോ അല്ലെങ്കിൽ സ്ഥാപിത വർഷമോ ഒന്നും ഓർമ്മയില്ല. ഒരുപാട് കാലം പഴക്കമുള്ളൊരു പള്ളി, ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരുപാട് ഖബർസ്ഥാനുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് പതിനേഴായിരം കുടുംബങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പത്ത് കിലോ പന്ത്രണ്ട് കിലോ അരി കൊടുക്കുന്ന ഒരു ഏക ഈ കേരളത്തിൽ എന്നല്ല, പിന്നെ എസ്പെഷ്യലി ഇന്ത്യയിലെ തന്നെ ചിലപ്പോൾ ഇങ്ങനെ ഒരു പള്ളി ഉണ്ടാവണമെന്നില്ല. അതായത് ഇത്രയും കുടുംബങ്ങളെ പോറ്റുന്നൊരു പള്ളി. ഇരുപത് ഏക്കറിലാണ് ഈ ഒരു പള്ളിയും പരിസരമായിട്ട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും ഒരുപാട് ചാക്ക് അരികൾ. അതിൻ്റെ മറ്റ് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഇത്രയും അധികം ചാക്ക് അരി ഇത് വിശ്വാസികൾ കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ അരി അവിടുന്ന് നേർച്ചയാക്കി കൊണ്ടുവന്ന അരി വാങ്ങുന്ന സ്ഥലമാണ് ഇവിടെ അല്ലേ?
വാങ്ങുന്ന സ്ഥലം.
ആ ആ ആ അപ്പോൾ നമ്മൾ കിട്ടിയെന്നെ റെസീറ്റ് കൊടുക്കുക ചെയ്യാ? അതോ ആ പിന്നെ
ആ ഇവിടെ കിട്ടിയെന്നുള്ള റെസീറ്റ് കൊടുക്കും. അവർ ഒരു പത്ത് ചാക്കായാലും ഇപ്പോൾ ഇരുപത്തഞ്ച് ചാക്ക് കൊടുത്തിട്ടാണ് ഒരു ഹസൻ എന്ന് പറഞ്ഞ ആൾ ഹസൻ്റെ റെസീറ്റ് കൊടുക്കും.
ആ ആ അതല്ല, അപ്പം അല്ല, നമ്മൾ അരി നേർച്ചയാക്കി പറഞ്ഞാൽ കാര്യം അത് നമ്മളിവിടെ വന്നിട്ട് പ്രാ ഇത് കഴിഞ്ഞിട്ടാണ് അരി തന്നെ
അതേമാതിരി കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആ കാര്യം സാധിച്ചിട്ടാണ് അരി അവർ കൊടുക്കുന്നത്.
അരി കൊടുക്കുക. അത് നമ്മളിപ്പോൾ എന്തെങ്കിലും എന്താ പറയുക, നമുക്കുള്ള ആഗ്രഹങ്ങൾ നിയത്താക്കിയിട്ട് പിന്നെ പ്രാർത്ഥിക്കുക.
സഫലമാക്കിയിട്ട് ആ പ്രാർത്ഥന ആ പ്രാർത്ഥ കൊടു അരി കൊടുക്കുന്നത്
ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അരി നേർച്ചയാക്കിയിട്ട് അരി കൊണ്ടുവന്നിടുക. അത് അല്ലാതെ അരി നേർച്ചയാക്കിയിട്ട് ഇതാക്കല്ല, കാര്യങ്ങൾ സഫലമായിട്ട് കൊണ്ടുവന്ന.
കൊടുത്തിട്ടുണ്ട്.
ആ ആ അപ്പൊ എത്ര നേർച്ചയാക്കാന്ന് കണക്കൊന്നുമില്ല,
ഇല്ലില്ല.
അതൊന്നും നിങ്ങളെ കൊണ്ട് കയ്യിൽ നിന്ന് കൊടുക്കാം.
കയ്യിൽ നിന്ന് കൊടുക്കുക. ആ
അത് ഇവിടെ ലോഡ് കണക്കിന് ഇടുന്നവരുണ്ട്, ഒരു കിലോ വരെ ഇടുന്നവരുണ്ട്.
ആ
നിങ്ങളെ കൈ എത്ര അതുപോലെ കിട്ടില്ല, അത്രയൊന്നും നിർബന്ധമൊന്നുമില്ല.
ആ ആ ആ ആ ഇങ്ങോട്ട് വരുന്ന അരി ആ
നിങ്ങളെ കൊണ്ട് കയ്യിൽ നിന്ന് സഞ്ചി ഇപ്പം ഇത് സർക്കാർ കൊടുക്കുന്നതല്ലേ, അപ്പോൾ വാങ്ങി കൊടുക്കുകയാണ്. അത് പതിനെട്ടായിരം രൂപ അരി കൊടുക്കുന്നുണ്ട്, അപ്പോൾ വാങ്ങി കൊടുക്കുന്നതാണ്.
ആ ആ
അപ്പോൾ അത് നിങ്ങളെ കൊണ്ട് കയ്യിൽ നിങ്ങൾക്ക് കൊടുക്കുക, അത് സർക്കാർ കൊടുക്കുകയാണ്. അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് ഇത്ര നിങ്ങൾ അത് നമ്മളെ കാര്യങ്ങൾ നടക്കണം, ആ കൊടുക്കുക, നമ്മളെ കാര്യങ്ങൾ നടക്കണം.
കാ കഴിവിന കഴിവിനനുസരിച്ച്. ആ ആ ആ അപ്പം ഏകദേശം ഇപ്പോൾ ഒരു കണക്കനുസരിച്ച് എന്തെങ്കിലും ഒരു ഒരു വർഷത്തിൽ എത്ര വരുന്നുണ്ട് അറിയാൻ പറ്റുമോ?
അപ്പോൾ തന്നെ ഒരു
അന്ന്
ഒരു വർഷത്തിൽ ഇത്ര ഒരു വർഷത്തിൽ ഇത്രയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ചാക്കിന് ആയിരത്തി എണ്ണൂറ് രണ്ടായിരം ആയിരത്തി തൊള്ളായിരം വരെ വരും.
ആ
നമ്മളൊരു ഒരു കൊടുക്കലിന് പതിനെട്ടായിരം പതിനെട്ടായിരം കാർഡാണ് കാർഡുകൾ വിതരണം ചെയ്യേണ്ടത്.
ഉം. പതിനെട്ടായിരം കാർഡ്. ആ ആ അതെത്ര മഹല്ലുകളുണ്ട്?
അത് കുറേ എത്ര മഹല്ലെന്ന് കറക്റ്റ് നമുക്ക് അതിനെ പറ്റി അറിയില്ല.
ആ ആ ആ
ഏ എന്നാലും ഇരുന്നൂറിൻ്റെ മേലുണ്ടോ മേലെ
ഇരുന്നൂറിൻ്റെ മേലെ മഹല്ലുകളിൽ. ആ അതുപോലെ തന്നെ അവിടുന്ന് പറഞ്ഞ പിന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ വേറെയുണ്ട് ഈ പള്ളീൻ്റെ കീഴിൽ.
ആ സ്ഥാപനം ഇതിൻ്റെ കീഴിൽ വേറെ ഉണ്ട്.
ആ ആ പിന്നെ
എല്ലാ ഞായറാഴ്ചയും ഇവിടെ സലാത്ത് നടക്കുന്നുണ്ട്.
എല്ലാ ഞായറാഴ്ച
എല്ലാ ഞായറാഴ്ചയും നാല് മണി ടു ആറ് മണി വരെ.
ആ സലാത്ത് നടക്കുന്നുണ്ട്.
വേണമെങ്കിൽ അങ്ങോട്ട് തൈ കൊടുക്കണ്ട.
ആ
ആ ആ ആ പിന്നെ അതല്ല ചോദിക്കണേ, പിന്നെ ഈ അരി കൊടുക്കണ ദിവസം എന്നാ ശരിക്ക്?
ശരിക്കും നമ്മൾ പതിനഞ്ച് ദിവസം ആണ് നമ്മൾ കൊടുത്തിരുന്നത്, രണ്ടാഴ്ച കൂടുമ്പോൾ.
ആ ആ അതിപ്പോ ഇരുപത്തൊന്നായത്.
ഇപ്പം അത് തികയാത്ത തികയാത്ത ദിവസങ്ങൾ വരുമ്പോൾ ഇരുപത്തൊന്നാം മൂന്നാമത്തെ ഞായറാഴ്ച എന്തായാലും കൊടുക്കും.
അപ്പൊ ഈ കാർഡിലെ ആളുകൾ ഓരോ മഹലിൽ നിന്ന് അവർ തിരഞ്ഞെടുക്കുക ചെയ്യുക പാവ പാവങ്ങൾ.
ആ മഹലിലത്തെ ആൾക്കാർ നാനാജാതി ജനങ്ങളെയും അവിടെ ഏതാ പാവപ്പെട്ട ആൾക്കാരെ നോക്കിയിട്ട് അവരെ തിരഞ്ഞെടുക്കണം.
ആ തിരഞ്ഞെടുക്കാം. എന്നിട്ട് അവർ ഇവിടെ വരിക ചെയ്യല്ലേ?
അവിടെ ഇവർ അവർ ആ നമ്മളിവിടെ നിന്ന് കൊടുക്കുന്ന കാർഡിട്ട് ഇവർ ഇവിടെ വരും.
വരും. ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. പതിനായിരം പതിനാ അല്ല പതിനേഴായിരം ആളുകൾക്കില്ലേ?
പതിനെട്ടായിരം ആൾക്കാർ
പതിനെട്ടായിരത്തിലെ കാർഡുകൾ. ആ അത് എല്ലാവരും വരാറുണ്ടോ വാങ്ങാൻ ശരിക്ക്?
ആ എല്ലാവരും വരും.
വരൂലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാ മാസവും ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാമത്തെ ദിവസം, അല്ല ഇരുപത്തൊന്ന് ഓരോ ഇരുപത്തൊന്ന് ദിവസം പതിനഞ്ച്.
ഇരുപത്തൊന്ന് അല്ലെന്നുണ്ടെങ്കിൽ പതിനഞ്ച് പതിനഞ്ചാമത്തെ.
ആ ആ okay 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 okay. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ടാവൂലേ ഒരുപാട് അരിച്ചാക്കുകൾ. ഒരു പക്ഷേ കേരളത്തിൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു പള്ളിയിൽ പള്ളി ഇത് വർഷങ്ങളായിട്ട് കേട്ടോ. ഇതിപ്പോൾ അവർ പറഞ്ഞ, അതായത് ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളും ആർക്കും അറിയുന്നവർ വ്യക്തമല്ല. ഈ ഇരുപത് ഏക്കറിലായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു പള്ളി, ആ പള്ളിയിൽ പിന്നെ ഇങ്ങനെ ഇതിപ്പോൾ ഒരു ഏകദേശം പത്ത് വർഷമായിട്ടുണ്ടാവും ഇങ്ങനെ ഒരു സംവിധാനം. മുമ്പൊക്കെ അരി വാരി കൊടുക്കലായിരുന്നു തന്നെ, കൈ കൊണ്ട് കിട്ടുന്ന അരി.
ആ ഇത് അത്ര എത്ര ആയിക്കെന്നുള്ളത് നമുക്ക് കറക്റ്റ് നമ്മൾ പറയാൻ കഴിയും.
ആ ആ ആ ആ അപ്പം അതിൻ്റെ അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അരി ചാക്കുകൾ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ നിങ്ങൾ കടകളിൽ നിന്ന് ഇവിടെ എത്തിച്ചു കൊടുക്കുക ചെയ്യണ്.
ഞങ്ങളിവിടെ എത്തിച്ചു കൊടുക്കും. കടയിൽ വന്നാൽ ചോദിച്ചാൽ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും.
ആ ആ ആ
നമുക്ക് നിങ്ങൾ ആർക്കും അരി ആവശ്യമുണ്ടെങ്കിൽ അത് കൊണ്ടുവച്ചാൽ
ആ ഇനിയിപ്പോൾ നേർച്ചയാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി.
വിളിച്ചു പറഞ്ഞാൽ മതി. അത് നമ്മളെ കാർഡ് നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാ ആൾ
നിങ്ങളിവിടെ ആ ആ ആ ഇതൊക്കെ എന്താ ബൈക്കിലൊക്കെ അരികൾ.
ആ പള്ളിക്ക് അത് കച്ചവടക്കാരാണ്.
ആ നേർച്ച.
ഞങ്ങളൊക്കെ കച്ചവടക്കാരാണ്.
ആ ആ ആ അതന്നെ അവനെ മനസ്സിലായി.
പതിനെട്ടായിരം വീട്ടിൽ അരി കൊടുക്കുന്നുണ്ട്.
ആ ആ ഉം.
ഇരുപത്തഞ്ച് പഞ്ചായത്ത്, ഇരുന്നൂറ്റി മൈൽ, ഓരോ മൈൽക്ക് പത്ത് കിലോ പന്ത്രണ്ട് കിലോ വെച്ച് കൊടുക്കും.
പത്ത് ആ രണ്ട് പ്രാവശ്യം.
മാസത്തിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം. അത് ജാതിഭേദമൊന്നും എല്ലാവർക്കും കൊടുക്കും.
ഒരു പിന്നെ ജാതി മതം കണക്കൊന്നുമില്ല അതില്?
ഒന്നുമില്ല, എല്ലാവർക്കും ഉണ്ട്.
ഒന്നുമില്ല.
ഇവിടെ എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും അരി നേർച്ചയുണ്ട്.
ആ ആ ആ അർഹതപ്പെട്ട ഏത് വർഗ്ഗക്കാരാണെങ്കിലും അരി കിട്ടും.
ഇവിടെ ഓരോ മൈൽക്കും അറുന്നൂറ് എഴുന്നൂറ് കാർഡ് കൊടുക്കുകയാണ്.
ആ ആ ആ
ഞങ്ങളുടെ മൈൽ രണ്ടായിരം വീട്, അഞ്ഞൂറ് വീട് വാങ്ങാത്തതാണ്.
ആ
ബാക്കി വീട് വാങ്ങുന്നുണ്ട്, ആയിരത്തഞ്ഞൂറ് വീട്. ബാക്കിയെല്ലാം പുറത്ത് മൈൽക്കാണ്. മലപ്പുറം ജില്ലയിൽ മൊത്തം പോകുന്നുണ്ട്. അത് പാവങ്ങൾക്ക് ഓരോ മൈൽക്ക് അറുന്നൂറ് എഴുന്നൂറ് കാർഡ് കൊടുക്കുക. ആ കാർഡിൽ നിന്ന് പാവങ്ങൾക്ക് അവിടുത്തെ കമ്മിറ്റിക്കാർ തിരഞ്ഞു കൊടുക്കുക.
ഓക്കെ ഓക്കെ. തിരഞ്ഞെടുക്കുക.
അത് അവിടെ അവിടുത്തെ കമ്മിറ്റിയിൽ നോക്കി അറിയാം, അവിടുത്തെ കമ്മിറ്റിക്കാർക്ക് അറിയാം, പാവപ്പെട്ടവരെ എല്ലാവർക്കും അറിയാം.
ആ അവർക്കറിയാലോ മഹല്ലിൽ ഓരോരുത്തർ അർഹതപ്പെട്ടവരെ അല്ലേ?
അത് എല്ലാ ജാതിക്കാരും നോക്കിയിട്ടേ കൊടുക്കുള്ളൂ.
Okay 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 okay. അപ്പോൾ ഇതാ ഒരുപാട് ഒരുപാട് അരിൻ്റെ ചാക്കുകൾ.
അപ്പോൾ ഈ പള്ളിക്ക് ചുറ്റുഭാഗമായിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ട് അരിയൊക്കെ എന്താ പറയുക, പിന്നെ ഒരുപാട് അരിൻ്റെ ഷോറൂമുകൾ, ഷോപ്പുകൾ, നമുക്ക് ആവശ്യമുള്ള അരികളൊക്കെ അവിടുന്ന് ഓർഡർ ചെയ്താൽ വാങ്ങാം. അതുപോലെ തന്നെ അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലൊക്കെ അവർ പിന്നെ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകണമെന്നില്ല, എത്ര അരി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ റെസീറ്റ് കാര്യങ്ങളൊക്കെ അവർ ഇങ്ങോട്ട് എത്തിച്ചിരുന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ വഴിയിലൊക്കെ ഈ ആ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് അരിൻ്റെ ശരിക്ക് ഷോറൂം എന്താ പറയുക ഷോറൂമുകൾ ഷോപ്പുകളാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്, ഈ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ വന്നിട്ട് പള്ളിയിൽ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക ചെയ്യണത്, അതായത് നിങ്ങളുടെ ഉദ്ദേശ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ അരികൾ കൊണ്ടുവന്നതൊക്കെ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഉദ്ദേശങ്ങൾ പൂർത്തീകരണത്തിന് ശേഷമാണ് ഇവിടെ ഈ അരികൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. പല രീതിയിലാണ് കേട്ടോ ചാക്ക് കണക്കിന്. ഞാൻ പറഞ്ഞില്ല നേരത്തെ നമ്മൾ വീഡിയോ അവിടെ ഇരിക്കുന്ന ആൾ പറഞ്ഞത് ഇരുപത്തഞ്ച് ചാക്ക് അരി, അങ്ങനെ ടണ്ണ് കണക്കിന് അരികളൊക്കെ, അതായത് ഒരു മാസത്തിൽ ചുരുങ്ങിയത് നാലായിരം ചാക്ക് അരികളാണ് ഇവിടെ എത്തുന്നത്. ഇതൊക്കെ പാവങ്ങൾക്ക് പിന്നെ വിതരണം ചെയ്യുകയാണ് ചെയ്യണത്. വഖഫ് ബോർഡാണ് ഇപ്പോൾ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പള്ളിൻ്റെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ട്. അത് ഇതിലുപരി ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ ഒരു കറാമത്ത് എന്ന് പറഞ്ഞത്, എന്താണോ നമ്മൾ നിയ്യത്താക്കണത് ആ നിയ്യത്തിൻ്റെ പൂർത്തീകരണത്തിന് ശേഷമാണ് ഇവിടെ അരി കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ഇരുപത് ഏക്കറിലാണ് ഈ പള്ളിയുള്ളത്. ഇതിൻ്റെ ചരിത്രങ്ങൾ, ഇതിൻ്റെ വർഷങ്ങൾ ആർക്കും അവിടെ ഉള്ളവർക്കാർക്കും പിന്നെ പണ്ട് കാലത്തുള്ള ഒരു പള്ളിയാണ്. പിന്നെ ഇത് പിന്നെ ഞാൻ പറഞ്ഞു അരികളൊക്കെ വാരി കൊടുത്തിരുന്നത് പിന്നീട് ഇങ്ങനെ ഒരു പിന്നെ രീതിയിലേക്കൊക്കെ മാറിയതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, പിന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വിശ്വാസികൾ ഇവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും സലാത്ത് നടക്കുന്നുണ്ട്. ഒരുപാട് പുരാതനമായിട്ടുള്ള പഴയ ഖബറുകൾ, ഖബർസ്ഥാനുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കെട്ടിപ്പൊക്കിയിട്ടുള്ള എന്താ പറയുക പല രീതിയിലുള്ള പിന്നെ പിന്നെ എന്താ പറയുക ഖബർസ്ഥാനുകളാണ് ഇപ്പോൾ അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഏതായാലും വളരെയധികം. അതുപോലെ തന്നെ ഈ പള്ളിയെക്കുറിച്ച് അറിയുന്നവർ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എവിടെ ആരൊക്കെ പോയവരെന്നുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.